ഈ സാമൂഹ്യ ദ്രോഹികളും റൗഡികളും അതിൽ രാത്രി സഞ്ചരിക്കാൻ പറ്റില്ല, അടി കിട്ടുമായിരുന്നു, പിടിച്ചു പറി, അതിൽ വേശ്യകളും ഇപ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത് മുഴുവൻ അഴിച്ച് വൃത്തിയാക്കി നല്ല ഹൈവേ, നാഷണൽ ഹൈവേ ആക്കി. അത് ഞാനൊരു മര്യാദയ്ക്ക് തന്നെ കാണിച്ചു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഇങ്ങനെയാണ് പറഞ്ഞതെന്നും ആർക്കെങ്കിലും മാഹിയിലെ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അവരോട് ക്ഷമ ചോദിക്കുമെന്നും പറഞ്ഞു. എന്നിട്ടും നിർത്തുകയില്ലെങ്കിലോ കഴപ്പ്. ഞാനങ്ങനെ പേടിക്കുന്നവനൊന്നുമില്ല, ഞാൻ പറഞ്ഞേക്കാം. സത്യഭാമ സത്യഭാമ ഒരു പാവം സ്ത്രീയാണ്. ഒരു കറുത്ത സ്ത്രീയാണെങ്കിൽ കുഞ്ഞാണെങ്കിൽ അതിനെ ഇന്നേരം മേക്കപ്പ് ചെയ്യണം. വെളുത്തതാണ് മേക്കപ്പ് എളുപ്പമുണ്ട്. അതാണ് അവർ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഒരു വംശീയ കലാപമൊന്നും അതിനകത്ത് ഞാൻ കണ്ടില്ല. കോൺഗ്രസ്സുകാർക്ക് നട്ടലുണ്ട്, അതിന് മറുപടി അയാൾ രാഹുലിന് കൊടുക്കും. കോൺഗ്രസ്സുകാർ നട്ടല് വേണം. പത്മജയല്ലേ ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായോ? പത്മജയുടെ അമ്മ മോശമെന്നാ അയാൾ പറഞ്ഞത്. മാഹിയിലെ പ്രശ്നം, മാഹിയിൽ എന്നാ പ്രശ്നം എനിക്കറിയത്തില്ല. കാരണം ഞാൻ മാഹി എന്താന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ മാഹി പോയിട്ടില്ല, മാഹി കയറിയിട്ടില്ല. ഞാൻ കോഴിക്കോട് നടന്ന ഒരു യോഗത്തിൽ, ഏതാ bjp യുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ, ഒരു മണിക്കൂർ പ്രസംഗിച്ചപ്പോൾ ഒരു സെൻറ്റൻസ് എന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ കോഴിക്കോട് ടു കണ്ണൂർ, അതിനകത്ത് പതിനാറ് കിലോമീറ്റർ മാഹിയായിട്ട് ബന്ധപ്പെട്ട ഒരു റോഡാണ്. അത് രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റില്ലായിരുന്നു. ഗുണ്ടകളും അത് മുഴുവൻ വനം മാതിരിയാണ് എന്ന് മാത്രമല്ല, ഈ സാമൂഹ്യ ദ്രോഹികളും റൗഡികളും അതിൽ രാത്രി സഞ്ചരിക്കാൻ പറ്റില്ല, അടി കിട്ടുമായിരുന്നു, പിടിച്ചു പറി, അതിൽ വേശ്യകളും ഇപ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അത് മുഴുവൻ അഴിച്ച് വൃത്തിയാക്കി നല്ല ഹൈവേ, നാഷണൽ ഹൈവേ ആക്കി മാറ്റിയിരിക്കുക. അത് മോദിയുടെ നേട്ടമാണ്, അല്ലാതെ എം പിയുടെ അല്ല. അവിടെ കോൺഗ്രസിൻ്റെ എം പിയാണ്, അദ്ദേഹം നേട്ടമാണെന്ന് പലയിടത്തും പറഞ്ഞു. അതാ പറഞ്ഞത്, അങ്ങേരുടെ അങ്ങേരുടെ നേട്ടമല്ല, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അത് മനസ്സിലാക്കണമെന്ന്. അതിനകത്ത് എന്നെ അവിടുത്തെ പെണ്ണുങ്ങൾക്ക് എന്താ പറ്റി എനിക്കറിയത്തില്ല. ഏതാ പെണ്ണുങ്ങൾ? ഞാൻ ഏത് സ്ത്രീയെ പറ്റിയാണ് പറഞ്ഞത് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഈ റോഡ് വരുന്ന അഭിസാരികളെല്ലാം മാഹിയിലാന്ന് ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ. ഇത് റോഡ് സൈഡിലെ കാര്യമാണ് പറഞ്ഞത്, മാഹിയായിട്ട് ഒരു ബന്ധവും ഇല്ല. ഏതോ ഒരു വിവരദോഷി അവിടെ പ്രസ്താവിച്ചു മാഹിയിൽ സ്ത്രീകളെ മോശം പറഞ്ഞത്. ഞാൻ എൻ്റെ മര്യാദയ്ക്ക് അവിടെ വെച്ച് അത് ആയാലും പ്രസ്താവന കൊടുത്തു. അതാ രസം. ആ പ്രസ്താവന കൊടുത്തവനൊക്കെ എതിരായിട്ട് കേസെടുക്കണ്ട. ഞാനായിട്ട് മര്യാദയ്ക്ക് നോക്കി വെച്ച കഴിയുടെ കാണിച്ചു തരാൻ പണി. അത് ഞാനെൻ്റെ മര്യാദയ്ക്ക് തന്നെ കാണിച്ചു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഇങ്ങനെയാണ് പറഞ്ഞതെന്നും ആർക്കെങ്കിലും മാഹിയിലെ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അവരോട് ക്ഷമ ചോദിക്കുമെന്നും പറഞ്ഞു. എന്നിട്ടും നിർത്തുകയില്ലെങ്കിലോ കഴപ്പ്. ഞാനങ്ങനെ പേടിക്കുന്നവനൊന്നുമില്ല, ഞാൻ പറഞ്ഞേക്കാം. ഇതിന് കൂടിയന്മാർ എന്നെ ചോദിച്ചിട്ട് ഞാൻ സൂക്കേട് തീർത്താ വിട്ടിട്ടുള്ളത്. ഇത് പിന്നെ വനിതാ കമ്മീഷൻ, എനിക്ക് ചിരി വന്നു. വനിതാ കമ്മീഷൻ കേസെടുക്കാൻ എനിക്ക് വിരോധമൊന്നുമില്ല, വിളിച്ചാൽ ഞാൻ പോവും. ഞാൻ പറയാത്ത കാര്യത്തിൽ ചെയ്യാത്ത തെറ്റാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ എന്നെ ടി എ തരേണ്ടി വരും, ടി എ വേണം, എൻ്റെ നഷ്ടപരിഹാരം തരേണ്ടി വരും. അത് കമ്മീഷൻ തരുമോ അത് കേസ് കൊടുത്തതോട് കമ്മീഷൻ മേടിച്ചു തരുമോ എന്ന് എനിക്കറിയത്തില്ല. അത് നമുക്ക് ഹൈക്കോടതി വെച്ച് കാണേണ്ടി വരും, ഒരു സംശയമില്ല. ഇല്ല. സത്യഭാമ സത്യഭാമ ഒരു പാവം സ്ത്രീയാണ്. പക്ഷെ അവര് പറഞ്ഞതിനകത്ത് കറുത്തവർക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി. മനസ്സിലായില്ല? അത് അവർ കറുത്തവർക്ക് സൗ ഞാൻ ചോദിച്ചതാ, അവർ കറുത്തവർക്ക് സൗന്ദര്യമില്ല എന്നല്ല പറഞ്ഞത്. ഒരു വെളുത്ത പെൺകുട്ടിയാണ് ഡാൻസ് കളിക്കുന്നത്, കുച്ചിപ്പുടി വല്ല ഡാൻസ് കളിക്കുന്നതെങ്കിൽ അതാണ് ഇച്ചിരൂടെ കാണാൻ ഐശ്വര്യം എന്നുള്ള അർത്ഥത്തിൽ. അതായത് അവർക്ക് മേക്കപ്പ് സൗകര്യമാണ് നോക്കിയത്. ഒരു കറുത്ത സ്ത്രീയാണെങ്കിൽ കുഞ്ഞാണെങ്കിൽ അതിനെ എന്തേരം മേക്കപ്പ് ചെയ്യണം, വെളുത്തതാണ് മേക്കപ്പ് എളുപ്പമുണ്ട്. അതാണ് അവർ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഒരു വംശീയ കലാപമൊന്നും അതിനകത്ത് ഞാൻ കണ്ടില്ല. ഇത്രമാത്രം വലിയ ഇഷ്യൂ ആക്കി മാറ്റേണ്ട കാര്യം അതിനകത്തില്ല. കറുപ്പും വെളുപ്പും തർക്കം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ വേറെ ഒരു പണിയില്ലാത്തവർക്കുള്ള പണിയാണ് ഇത്. ഇതൊരു തർക്കം, വേറെ പണിയൊന്നുമില്ലേ? ഇതൊക്കെ ഇച്ചിരി കീള് ചീള് കേസ് കിട്ടും, തള്ളിക്കളയണം. അവർ പറഞ്ഞത് തെറ്റാണ്, അവരെ മൈൻഡ് ചെയ്യണമെന്ന് വെച്ചേക്കണം, പ്രശ്നം തീർന്നില്ലേ? അതിന് പകരം അതും പറഞ്ഞുകൊണ്ട് ചുവന്നുകൊണ്ട് നടക്കുക, വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ, അത് ആ അത് ആ വില കൽപ്പിച്ചാൽ മതി. രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ വിവരക്കേട് കൂടുതൽ പറയുന്ന ഒരാളാണ്. അയാൾ അയാളെ ഞാൻ അതിൻ്റെ മറുപടി ഒന്നും പറയുന്നില്ല. അയാൾ മര്യാദയായിട്ട് വർത്താനം പറയാൻ പാടില്ല. കരുണാകരൻ്റെ കരുണാകരൻ്റെ ഭാര്യ മോശമെന്നല്ല അയാൾ പറഞ്ഞത്, മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാർക്ക് നട്ടലുണ്ട്, അതിന് മറുപടി അയാൾ രാഹുലിന് കൊടുക്കും. കോൺഗ്രസ്സുകാർ നട്ടല് വേണം. പത്മജയല്ലേ ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായോ? പത്മജയുടെ അമ്മ മോശമെന്നാ അയാൾ പറഞ്ഞത് രാഹുൽ. അത് കോൺഗ്രസ്സുകാർക്ക് നട്ടലുണ്ടെങ്കിൽ മുരളിയൊക്കെ ചോദിക്കട്ടെ. മുരളി മുരളിക്ക് ഒരു നാണക്കേട് തോന്നിയില്ല, എനിക്ക് നാണക്കേടില്ല, നമുക്ക് എന്നാ കേട്ടോ, ചോദിച്ചോട്ടെ.